ഗൈസ്, ഇന്ന് നമ്മളെ ഒരു വെറൈറ്റി ക്രോപ്പ് ടോപ്പാണ് തയ്ക്കാൻ നോക്കുന്നത്. അതിൽ കഴുത്ത് ഇറക്കം 5.5 ഇഞ്ച്, നമ്മൾ രണ്ട് തുണി രണ്ടായി മടക്കിയിട്ട് 5.5 ഇഞ്ച് കഴുത്തിറക്കെടുത്തു. ഷോൾഡർ 6 ഇഞ്ച് എടുത്തു. 6 ഇഞ്ച്. തുണി 11 ഇഞ്ചിലാണ് രണ്ട് രണ്ട് മടക്കിയിട്ടിട്ടുള്ളത്. 10 ഇഞ്ച് വണ്ണാണ് നമുക്ക് വേണ്ടത്. ഫ്രണ്ടിൽ ആയതുകൊണ്ട് 1 ഇഞ്ച് കൂടുതലെടുത്തിട്ടുണ്ട്. അത് പ്രിൻസ് കട്ടായതുകൊണ്ടാണ് 1 ഇഞ്ച് കൂടുതലെടുത്തത് കേട്ടോ. ഈ വര വേണ്ട, അത് ആദ്യം വരച്ചിട്ടുള്ള ഒരു വരയായിരുന്നു. വേണ്ട, നമുക്കൊരു 1/4 ഇഞ്ച് ഷോൾഡറിൽ തയ്യൽത്തുമ്പിലാണ് മാറ്റിയിട്ടിട്ട് ബാക്കിയുള്ളതിൻ്റെ നേർപകുതി മാർക്ക് ചെയ്യാം. ഷോൾഡറിൻ്റെ നേർപകുതി 1/4 ഇഞ്ച് വിട്ടിട്ട്, എന്നിട്ട് ഒരു 5 ഇഞ്ച് നീളത്തിൽ അതിൻ്റെ സെൻറ്ററിൽ കൂടെ മാർക്ക് ചെയ്യുക. സെൻറ്ററിൽ കൂടെ മാർക്ക് ചെയ്യുക 5 ഇഞ്ച്. ഒരു 4.5 ഇഞ്ച് നമുക്ക് ഇറക്കം വേണ്ടോ, പക്ഷേ 5 ഇഞ്ച് എടുത്താൽ തയ്യൽത്തുമ്പ് പോകുമ്പോൾ 4 ഇഞ്ചാവും. ആ 5 ഇഞ്ചിലേക്ക് നമ്മൾ ഈ കോർണറിൽ നിന്ന് നമ്മുടെ കഴുത്തിൻ്റെ ഈ കോർണറിൽ നിന്ന് ഇങ്ങനെ ഒരു വര കൊടുക്കുക. കണ്ടോ? വരച്ചു. ഇവിടെ നമുക്ക് 5 ഇഞ്ചാണ്. നമ്മൾ അതിൻ്റെ ഇറക്കെടുത്തിട്ടുള്ളത്. ഇവിടെ 4 ഇഞ്ച്, കഴുത്തിറക്കം 5.5 ഇഞ്ച് കേട്ടോ. നമുക്കത് നന്നായിട്ട് വരച്ചിടാം. ഇനി കൈക്കുഴി 1/2 ഇഞ്ച് കുഴിച്ച് വരയ്ക്കാം. കണ്ടോ? ചെസ്റ്റ് 11 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. 10 ഇഞ്ച് ബാക്കിലേക്ക് എടുക്കണത്. ഇനി 16 ഇഞ്ച് ഇറക്കം, 15 ഇഞ്ച് ഇറക്കമാണ് വേണ്ടത്. ഫ്രണ്ടിലായതുകൊണ്ട് 1 ഇഞ്ച് കൂട്ടിയെടുത്തു. 4 ഇഞ്ച് ടെക്കകലം. അത് നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് ഇനിയുള്ളത് മാർക്ക് ചെയ്യാം.
നമുക്ക് 4 ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്തത്. നമുക്ക് 1.5 ഇഞ്ച് അടിയിൽ പടി മടക്കി വയ്ക്കാം. എന്നിട്ട് 9 ഇഞ്ച് ബെസ്റ്റ് പോയിൻ്റ് അടയാളപ്പെടുത്തി 4 ഇഞ്ച് ടെക്കിൻ്റെ അകലവും ഇത് നേരെ മാർക്ക് ചെയ്തു. ഇനി ഒരു 1.5 ഇഞ്ച് ഈ സൈഡിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് ടെക്ക് വരച്ച് കൊടുക്കുക. ഇനി മുകളിൽ നിന്ന് 5.5 ഇഞ്ചിലോ 6 ഇഞ്ചിലൊക്കെയോ ഇങ്ങനെ കർവ് വരച്ചെടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തിട്ട് അടിക്കുമ്പോൾ ചെയ്യാറുള്ളത്. അപ്പോൾ കട്ട് ചെയ്യണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ സെൻറ്റർ വരയുടെ ടെക്കിൻ്റെ വരയുടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ഇഞ്ച് മാർക്ക് ചെയ്യാം. ഓരോ ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് ആ ഒരു ഇഞ്ചിൽ നിന്ന് ഇതിലേക്ക് ടെക്ക് വരച്ചു. മറ്റേ ടെക്ക് കട്ട് ചെയ്തിട്ട് അടിക്കാട്ടോ, അത് വേറെ. ഇത് ഞാൻ കട്ട് ചെയ്യാണ്ട് അടിക്കാനാണ് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടിട്ടുള്ളത്, കട്ട് ചെയ്യണില്ല. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. കൈക്കുഴി 1/2 ഇഞ്ച് മാർക്ക് ചെയ്ത വഴിക്ക് കട്ട് ചെയ്ത് ഈ കഴുത്തിൻ്റെ ഭാഗമാണ് കട്ട് ചെയ്യാനുള്ളത്. മറ്റേത് കട്ട് ചെയ്യുന്നില്ല കേട്ടോ. ടെക്കും പ്രിൻസ് കട്ടും കട്ട് ചെയ്യണില്ല, അതടിച്ച് ശരിക്കും എടുക്കുന്നതേ ഉള്ളൂ. ഇങ്ങനെ കഴുത്തിൻ്റെ ഭാഗവും കട്ട് ചെയ്തെടുക്കുക. നമുക്കതിന് ആ വാറ് അടിച്ചുണ്ടാക്കണം. ആ വാറ് അടിച്ചുണ്ടാക്കി അതിൻ്റെ തുമ്പത്ത് പൂവുണ്ടാക്കി വെക്കണം. ഇനി നമുക്ക് നല്ല തുണിയിൽ കട്ട് ചെയ്തെടുക്കാം. ലൈനിങ് തുണിയിലാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്തത്. നല്ല തുണി വെച്ച് ഒരു സാരിയുടെ മുന്താണിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് കട്ട് ചെയ്യാണ്. കറക്റ്റായിട്ട് വെച്ചിട്ട് അതിനൊപ്പം കട്ട് ചെയ്ത് എടുക്കാം.
ഇതിപ്പോൾ കട്ട് ചെയ്തിട്ട് ഇടുന്നത് മാത്രമേ ഞാൻ കട്ട് ചെയ്യുന്നത് മാത്രമേ ഇടണുള്ളൂ. നാളെ ഞാനത് സ്റ്റിച്ച് ചെയ്യുന്നത് ഇട്ട് തരാം കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. ഉണ്ടോ, ഇങ്ങനെ ആ കഴുത്തിൻ്റെ ഭാഗം കോണായിട്ട് കട്ട് ചെയ്തെടുക്കുക. വാറ് കണ്ടോ, കട്ടിങ് കഴിഞ്ഞു.